ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. ഏഹ് പുഴ ഇതിന്റെ ഈ വീടിന്റെ ഒക്കെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്. ഏഹ് രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ ആളുണ്ട്. അതാ ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ആ വീടിന്റെ മൂലയിലേക്കാണ് വണ്ടിയാണ് തല കുത്തനായി നിൽക്കുന്നത്, ആ കാറ്. എന്തായാലും വളരെ പ്രയാസപ്പെടുത്തുന്ന കാഴ്ചകളാണ്. ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്തത്ര വീടുകൾ പോയിട്ടുണ്ട്.
നമ്മളെ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന പുത്തുമല ദുരന്തത്തിനേക്കാളും വളരെ ഭീകരം കേട്ടോ. ഓ, വല്ലാത്ത അവസ്ഥ, പടച്ചോൻ കാക്കട്ടെ. ഇത് നമ്മളെ ഹൈസ്കൂളില്ലേ, സ്കൂളിൻ്റെ സൈഡിലുള്ള റോഡാണ്. ആ റോഡിലൂടെയാണ് ആ വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഇതാണിപ്പോൾ ലാസ്റ്റ് റെസ്ക്യൂ ടീം എത്തി ഇത് എവിടെ വരെ എത്തിയിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് എത്തിയിട്ടില്ല.
ഈ വീട് ആരുതാന്ന് അറിയൂല. അപ്പോൾ അതിൻ്റെ മുകളിൽ ആളുണ്ട്. അപ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.
ഇത് നമ്മൾ അണ്ണയ്യ സൂപ്പർവൈസറുടെ വീട് നിന്നിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഈ കാണുന്നത്. ഇതാ ഇതാണിപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അതായത് കംപ്ലീറ്റ് മരം വന്ന് കൂട്ടിയിട്ടിരിക്കുകയാണ്. മരം മാത്രമല്ല, എല്ലാ സാധനവും ഉണ്ട്. വീട് പൊളിഞ്ഞതുണ്ട്, അതിൻ്റെ എല്ലാ അവശിഷ്ടങ്ങളും എല്ലാ സാധനവും ഉണ്ട്, വീട്ടു സാധനങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ ആ മൂലൊക്കെ ഒരു ചേസ് നാല് ടയർ കാണുന്നുണ്ട്. ഏത് വണ്ടിയാ എന്താണെന്നൊന്നും അറിയില്ലതാ. നാല് ടയറും പൊന്തി കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പൊലച്ചക്കൊക്കെ ഇവിടെ കൂടെ പോയ ആളുകൾ പറയണത് പുഴയിൽ കൂടെയൊക്കെ വണ്ടികൾ ലൈറ്റ് കത്തിച്ച് പിന്നെ ഒലിച്ച് പോകുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞാറൊക്കെ എന്തൊക്കെ സംഭവിച്ചിരിക്കണമെന്ന് അറിയില്ല. ഇത് പുത്തുമല ഉരുൾപൊട്ടലിനെക്കാട്ടി ഒരു ഭീകര അന്തരീക്ഷമാണ് ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്.
ഈ വീട് ആരുതാന്ന് അറിയൂല. അപ്പോൾ അതിൻ്റെ മുകളിൽ ആളുണ്ട്. അപ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ.